അങ്ങനെ ഞങ്ങൾ ഇന്നലെ ലോഡെല്ലാം കയറ്റി വാപ്പിയിലെത്തി. വാപ്പിയിൽ നിന്ന് ശകലം കൂടെ ലോഡ് കയറാനുണ്ട്, ഒരു 2 ടണ്ണും കൂടെ. അപ്പോൾ അതും കൂടെ കയറ്റിയിട്ട് വേണം തിരിച്ചു പോകാൻ, തിരിച്ചു വരാൻ. അപ്പം ലോഡ് കയറ്റാൻ വേണ്ടി ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. നിലവിലെ വാപ്പിയിലാണുള്ളത്. റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല. വല്ല അസുഖം കൂടെ പിടിക്കും ഈ പൊടി അടിച്ചു കഴിഞ്ഞാൽ. വാപ്പി ടൗണാണ് ഈ കാണുന്നത്. ടൗണല്ല, വീടുകളൊക്കെയാണ് കാണുന്നത്. ഉണ്ടോ? ഒരു രക്ഷയില്ല, നല്ല ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയുണ്ട്. രാവിലെ കണ്ണനാണ് വണ്ടി ഓടിക്കണേ. ഇവിടെ നിന്ന് ഇനി ഒരു 10 കിലോമീറ്ററും കൂടെ പോകാനുണ്ട് ലോഡ് കയറ്റാൻ വേണ്ടി. ഇന്നലെ രാത്രി വന്നൊരു വാപ്പിക്ക് ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ പുറകിൽ ഞങ്ങൾ കിടന്നുറങ്ങി. ഒരു മാക്സിമം സ്പീഡിൽ തന്നെ അങ്ങ് പോയേക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ലോഡ് കയറ്റിയാൽ നമുക്കവിടെ പെട്ടെന്ന് ലോഡ് ഇറക്കാൻ ഓടിയെത്താൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ. ഇന്നിപ്പം രാത്രി മുംബൈ പാസ് ചെയ്യണം. മുംബൈ പാസ് ചെയ്ത് 2 ദിവസം കൊണ്ട് എങ്ങനെയാലും അവിടെ ഓടിയെത്തണം എന്നാണ് വിചാരിക്കുന്നത്. വെള്ളിയാഴ്ചയ്ക്ക് അവിടെ എത്തണം എന്നുള്ള വിചാരത്തിലാണ് ഞങ്ങൾ വരുന്നത്. വാപ്പിയിലെത്തി ലോഡ് കയറ്റാൻ വേണ്ടി, അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി നമ്മൾ വണ്ടി പിടിച്ചിട്ടു. ഇതാ ഗോഡൗൺ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വേണം അടുത്ത ലോഡ് കയറ്റാൻ. അവനവിടെ ഇരിപ്പുണ്ട്, ഞാൻ അവിടെ ഇരിപ്പുണ്ട്. ചൂടാ കേട്ടോ, ചൂട് കാരണം വേർത്ത് കുളിച്ച് നിൽക്കുക കണ്ടോ, ഒരു രക്ഷയില്ല, വേർത്തൊഴുകുക, അത്രയും ചൂടാണ് ഇവിടെ. അത് കണ്ടോ വെയിൽ. ഇത് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ചെളി കൊണ്ട് മഴ പെയ്താലും ഇത് ഇങ്ങനെ ആയിരിക്കും. കണ്ടോ വെയിലെന്ന് പറഞ്ഞാൽ പുഴുങ്ങിയെടുക്കും, ഒരു രക്ഷയില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ തീർന്നിരിക്കുക ഇപ്പം. തീർന്നു പറഞ്ഞാൽ മടുത്ത്, നല്ലോണം മടുത്ത്.
ഈ ചൂട് കാരണേ വണ്ടി ഓടിക്കുന്ന കാറ്റ് ശരിക്കും മടുത്താവ് ഇങ്ങനെയൊക്കെയുള്ള കോലത്തിൽ ഉണ്ടോ. ഇതാണ് ഞങ്ങളുടെ ജോലിയുടെ പ്രത്യേകത. ഇനി ഈ ലോഡ് കയറ്റി ഇനി അവിടെ എത്തണം ഓടിച്ച്. ഇവിടെ നിന്ന് ഒരു 1500 580 കിലോമീറ്റർ ഉണ്ട് ഏകദേശം എറണാകുളം വരെ. അവിടുന്ന് ഇനി പിന്നെ നാട്ടിലേക്ക് പാലായിക്ക് അത്രയും ദൂരം കൂടെ ഓടണം. ഏകദേശം 160 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, 100 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. 100, 160 ഇല്ല, 100 കിലോമീറ്റർ അത്ര ഓടിയാലേ എത്തുള്ളൂ. അപ്പോൾ ശരി, ലോഡ് കയറ്റുന്ന ബാക്കി കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം. പിന്നെ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് പോകാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ലോഡെല്ലാം കയറ്റി അവിടെ കയറ്റിക്ക് കാണിക്കാൻ പറ്റിയില്ല, ഭയങ്കര വെയിലായിരുന്നു. ഞങ്ങൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് അവശതയായി. പിന്നെ അവിടെ കുളിക്കാൻ ഒരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് കുളിച്ച് വണ്ടി എടുത്തിങ്ങ് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനാ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്ത് മടുത്തായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിത് മുംബൈക്ക് പോയിക്കൊണ്ടിരിക്കുക. വാപ്പിന്ന് മുംബൈക്ക് താനെ വഴി, താനെ റൂട്ട്, താനെ വഴി എറോളി ചെന്ന് എറോളിൽ നിന്ന് നവി റോഡ്, നവി മുംബൈ വഴി നേരെ പൂനെ, പൂനെന്ന് കോലാപൂര്, കോലാപൂരിൽ നിന്ന് നിപ്പാനി, നിപ്പാനിന്ന് ബൊമ്മനഹള്ളി, അങ്ങനെ അങ്ങ് യെല്ലാപൂര്, അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഇറക്കാനുള്ളത് മംഗലാപുരത്താണ്, ഒരെണ്ണം ഉള്ളത് കൊച്ചി. അപ്പോൾ ഈ രണ്ടെണ്ണം ഇറക്കിയിട്ട് വേണം, മംഗലാപുരം ഇറക്കിയിട്ട് വേണം നമുക്ക് കൊച്ചിക്ക് പോകാൻ. അതും വെള്ളിയാഴ്ചക്കാകും. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. പരമാവധി ഓടിപ്പിടിക്കാൻ പറ്റുന്നത്ര പിടിക്കും. ഞങ്ങളിപ്പോൾ അങ്ങ് പോവാണ്. വഴി വളരെ മോശമാണ്. അതുകൊണ്ട് മേഖല ആയതുകൊണ്ട് ട്രാഫിക്കും കൂടുതലാണ്. അപ്പം വിട്ട് വെച്ച് വലിയ അങ്ങ് സ്പീഡിൽ നമുക്ക് പോകാനും പറ്റില്ല. ഒരു മീഡിയം സ്പീഡ് പിടിച്ചങ്ങ് പോകാന്നുള്ളൂ.
അതിലൊക്കെ എന്തോ വലിയ ഫാക്ടറികളാണ്. മണം കാരണം നമുക്ക് ഇതിലെ കെമിക്കലിൻ്റെ മണം കാരണം നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പോലും പറ്റുന്നില്ല. കണ്ണനാണ് നല്ല ഉറക്കം കേട്ടോ. നല്ല ചൂടാണ്. എന്നാ കിടന്നെന്ന് പറഞ്ഞാലും ഉറക്കം നടക്കുകയില്ല. അതെ, ഭയങ്കര മണമാണ്. മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ കെമിക്കൽ എന്തോ ആണ്, വളത്തിൻ്റെ എന്തോ മണം അല്ലടാ, വളത്തിൻ്റെ എന്തോ മണമാണ്.
വല്ലാത്ത മണമുണ്ടോ?
അതെ അതെ, ഭയങ്കര മണമാണ്, സഹിക്കാൻ പറ്റിയല്ല. എന്നാ ചെയ്യാ, ഇതൊക്കെ സഹിച്ചങ്ങ് വണ്ടി ഓടിക്കുക. ഒരു ബ്രിഡ്ജ്, നല്ലൊരു ഉണ്ടോ? ആ കാറ് ഇപ്പൊ ഒരു സൈഡിൽ നിർത്തിയേക്കുന്ന കണ്ടില്ലേ, വേസ്റ്റ് തള്ളുന്ന കേട്ടോ. തോട്ടിലേക്ക്, തോടല്ല ആറ്റിലേക്ക്, നദിയിലേക്ക് വേസ്റ്റ് തള്ളുന്നതാണ്. എനിക്ക് റെയിൽവേ പാളം കണ്ടോ. അപ്പൊ ശരി, വിളിക്കാം. നമ്മളങ്ങനെ മുംബൈക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു 110 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഐറോളി ഐറോളി ഐറോളി.
റോഡ്
നല്ല ഫ്രീ ആണ് റോഡ് അല്ലേ?
അപ്പുറത്തോട്ട് മാറുമ്പോ എങ്ങനെയാണെന്നറിയത്തില്ലല്ലോ. അപ്പുറത്തോട്ടെങ്ങാനും മാറുമ്പോഴേ
മാറുമ്പോഴും തിരക്കായിരിക്കും.
ആണ്ടെ ക്യാമറ ഒക്കെ ആയിട്ടിരിപ്പുണ്ട്.
വെയില്
എത്രയായിരുന്നു? എൺപതല്ലല്ലോ.
80ആണ്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പേടിക്കണ്ട, അപ്പുറത്ത് ചെല്ലുമ്പം കിട്ടുമെന്ന്. വണ്ടിയുടെ പേരിലടിച്ച് കിട്ടും. കണ്ടില്ലല്ലോ, നേരത്തെ കാണാൻ പറ്റി.
വഴി ഇത്തിരി മോശമാണ്. വഴി ഇത്തിരി മോശമാണ്.
വഴി ഇത്തിരി മോശമാണ്.
മാക്സിമം സ്പീഡ്.
അവന്മാരെ ക്യാമറ നോക്കിയിട്ടിപ്പോ 80 ആണോ? 80 ആണെങ്കിൽ തന്നെ നമ്മള് കുഴപ്പമില്ല. നമ്മളെ 80-ന്റെ താഴെയല്ലായിരുന്നു നമ്മള്.
ഉള്ളൂ. 80 ആവണം.
അപ്പുറത്തെ ട്രാക്കിൽ പിന്നെയും കുറച്ച് തിരക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ ട്രാക്കില്.
ആ, അങ്ങോട്ട് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോ എൻട്രി സോണിൽ നിന്ന് വണ്ടി കടന്നെല്ലാം നേരെ ഇങ്ങ് പോകുന്നു. അപ്പൊ നോ എൻട്രി ടൈം അല്ലേ, അത് കഴിഞ്ഞ് വണ്ടിയെല്ലാം ഇങ്ങ് പോരുന്നു. അങ്ങോട്ട് നോ എൻട്രി അല്ലേ, അതുകൊണ്ട് വണ്ടി അധികം പതിയെ വരുള്ളൂ. രാത്രിയാകാൻ വേണ്ടി താമസിക്കും.
അത്രയും കഴിഞ്ഞ് മുടിഞ്ഞ തിരക്കായിരിക്കും.
കിട്ടിയാൽ മതി. രണ്ട് രണ്ട് സിഗ്നലുണ്ടോ? രണ്ട് മൂന്ന് സിഗ്നലുണ്ടോ?
ആ.
സിഗ്നലാണ് വിഷയം. അങ്ങനെ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. അതൊക്കെ യാത്രക്കിടയിലെ കാഴ്ചകൾ നോക്കിയേ, കണ്ടോ എന്താ രസം. ഇപ്പം നമ്മൾ മൊബൈലായില്ല കേട്ടോ, പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അവിടെ 10 മണി കഴിഞ്ഞാൽ നമുക്ക് നോ എൻട്രി ടൈം. അതുകൊണ്ട് ഇവിടുന്ന് ഇച്ചിരി പതിയെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു ചെറിയൊരു കയറ്റമാണ്. അത്യാവശ്യം നല്ല വഴിയാണ് കേട്ടോ. ഇപ്പം എല്ലാ വഴിയും നന്നായിക്കൊണ്ടിരിക്കുക, കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കോൺക്രീറ്റ് കണ്ടില്ലേ, ഇവിടെ എല്ലാ റോഡ് മാന്തി ഇട്ടേക്കുവാണ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി.
അപ്പുറത്തെ സൈഡ് റോഡ് മുഴുവൻ കോൺക്രീറ്റ് ആണ്. ഈ സൈഡേ ഉള്ളു ഇനി ചെയ്യാൻ. സൈഡ് കണ്ടോ, കാടാണ്, വനമാ, വനം വനം വനം. ചെറിയൊരു ഇറക്കം കേട്ടോ. വണ്ടി മറിഞ്ഞതാണോന്നൊരു സംശയം. വഴിയിലായിരിക്കണേ. ഇതിൽ കയറിപ്പോയാൽ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്യണം. ആ ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ അയ്യോ ഇപ്പൊ പറഞ്ഞ വായിട്ടതേ ഉള്ളൂ. വഴി നല്ലതാണ്, ഒരു കാര്യമില്ല. ഞാൻ ചുമ്മാ പറഞ്ഞ, മൊത്തം കാട്ടറാണ്. വണ്ടിയുടെ മാക്സിമം സ്പീഡാട്ടോ, 80 കിലോമീറ്ററിലേ പോവുള്ളൂ. സ്പീഡ് ഗവർണർ ഉള്ളതുകൊണ്ടേ കട്ട് ഓഫാണ്. അപ്പം അത്രയും സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അല്ലായിരുന്നേ പിന്നെ വേറെ ഒന്നും കൂടെ നോക്കായിരുന്നു. ബാനേ സൈഡ് കാഴ്ചയൊക്കെ നല്ലതാട്ടോ. മഴ പെയ്യാത്തതുകൊണ്ടാണ് നമുക്കൊരു എന്താ പറയുക അത്ര വലിയ സുഖം തോന്നാത്തത്. മഴ പെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കാണാനേ, കണ്ണിനൊരു കുളിർമ കിട്ടും. പച്ചപ്പിച്ചിരയും കൂടെ നല്ല എന്താ ഇളം പച്ച കളറിലേക്ക് മാറും. ഇതിപ്പോൾ ആ മഴ മാറി വെയിലായതിൻ്റെയാണ്.
50 കിലോമീറ്റർ സ്പീഡെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു ധാബ അവിടെ ഉണ്ട്. അങ്ങനെ ഇരുട്ടൊക്കെ ആയി, വെളിച്ചം കുറഞ്ഞു. ഇനിയൊരു 80 കിലോമീറ്ററും കൂടെ ഉണ്ട് ഇവിടുന്ന്. ഐറോളി എന്ന് പറയുന്നിടത്ത്. അവിടുന്ന് പിന്നെ നവി മുംബൈ അങ്ങനെ അങ്ങ് പോകണം. 10 മണിയാകണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അവിടെ ചെന്നിട്ട് കാര്യമുള്ളൂ, എന്നാലേ കയറി പോകാൻ പറ്റുള്ളൂ. അല്ലേ അവന്മാർ ഫൈൻ അടിച്ച് നമ്മളെ കൊല്ലും. അതുകൊണ്ടാണ് ഇത് പതുക്കെ പോകുന്നത്. എന്നാൽ നല്ല ട്രാഫിക്കുമാണ്, വഴി മോശമായതുകൊണ്ട് അവിടെ ഇവിടെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് അങ്ങനെയും ലേറ്റ് ആകുന്നുണ്ട്. ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഈ വീഡിയോ ചിലപ്പോൾ മിക്കവാറും നാളെ വരുള്ളൂ. എന്നുവെച്ചാൽ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാൻ ചാൻസ് കുറവാണ്, കിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനിയിപ്പം ഇതൊന്ന് മുംബൈ ഓടി എത്തിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ എങ്ങനെയാവുമെന്ന്. ഒരു നല്ലൊരു പുഴയാണ്. പുഴയ്ക്ക് ക്രോസ് ചെയ്തോണ്ടിരിക്കുകയാണ് ഒരു പാലം. ഇപ്പൊ ഏതാ പുഴ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതാണെന്നും അറിയത്തില്ല, ബോർഡൊന്നും കണ്ടില്ല വായിക്കാൻ. നല്ല ഇരുട്ടായി കേട്ടോ. ഇതാണ് വഴിയുടെ അവസ്ഥ. ഈ വഴിയിലാണ്, ഈ വഴിയിൽ കൂടെ വേണം നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് പോകാൻ.
ഒരു കയറ്റമാണ്, അത് കയറാൻ പോവാ. പക്ഷേ കയറുന്നിടം ഏതായാലും നല്ല വഴി നല്ല പൊളിഞ്ഞ് കിടക്കുമായതുകൊണ്ട് പൊടിയാട്ടോ കാണുന്ന മുഴുവൻ. പൊടി മാത്രമേ ഉള്ളൂ. പൊടി കാരണം നമുക്ക് മുന്നോട്ടുള്ള കാഴ്ച പോലും ക്ലിയർ അല്ല. ആകാശം കണ്ടോ, നല്ല നല്ല ഒരു എന്താ പറയുക ഭംഗിയുണ്ട്. സൈഡ് കാണിച്ചാലേ ശരിയായില്ല. ഇടതുവശത്തെ കൂടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നുണ്ട്, ശ്രദ്ധിക്കാൻ പറ്റി. വഴി പക്കാ മോശം കേട്ടോ. അതിൻ്റെ അകത്തൊരു ഒന്നും പറയാനില്ല അതിൻ്റെ അകത്ത്. ഇനിയിപ്പോൾ എന്ന് ഏത് കൊല്ലം ഇതെല്ലാം നന്നാവും നേരെയാവുമെന്ന് അറിയത്തില്ല. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല, പണി നടക്കുന്നത് കൊണ്ടുള്ള മോശക്കേടാണ്. നമ്മൾ കോഴിക്കോട്, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരെയുള്ള റോഡ്, കോഴിക്കോടല്ല കാസർഗോഡ് വരെ, കാസർഗോഡ് വരെ പണി നടക്കും. അതുപോലെ തന്നെ ഇവിടവും പണി നടക്കും. പൊളിഞ്ഞിട്ട് ഒരു 3-4 കൊല്ലം കൊണ്ട് ഈ റോഡുകളെല്ലാം നല്ല എക്സ്പ്രസ് വേ ആവും.
നമ്മൾ ഈ കാണുന്നൊരു പുഴയാണ്. പൊടിയായതുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്. ഒന്നും കാണത്തില്ല, നല്ല പൊടിയാണ്.
ഏ
രാവിലെ
ഇപ്പം ബ്ലോക്കാ ബ്ലോക്കാ,
നല്ല ബ്ലോക്കാണ്. അതുപോലെ നല്ല പൊടിയും.
പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
പൊടി.
പച്ച മണ്ണിന്റെ മണമാണ് നമുക്ക് വരുന്നത്.
നടുവിന്റെ കണ്ണിയാകും. നമുക്ക് ഈ പാലത്തെ കൂടെയാണോ പോകേണ്ടത്? അതിൽ കൂടെ ആയിരിക്കും അല്ലേ?
ഈ കൂടെയാണ്.
ഇവിടെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾ താനെ പൂനെ റോട്ടിലേക്ക് തിരിയുവാണ്. താനെ പൂനെ റോട്ടിലേക്ക് നമ്മൾ തിരിയുകയാണ്. ഇവിടുന്ന് ഇടത്തോട്ടാണത്. പോലീസുകാർ ഇരിപ്പുണ്ട്. എത്രയാ ഫൈൻ വേണ്ടതെന്ന് മാത്രമേ നമ്മളോട് ചോദിക്കാറുള്ളൂ അവര്.
ഓ, പൊടി പറക്കുന്ന കാണും.
അവരെല്ലാം വെറും കൊള്ളിയല്ലാത്തവന്മാരാ അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഒന്ന് വെച്ച് തന്നേനെ.
ഇതിലും വൃത്തികെട്ടവന്മാരാണ് ഗുജറാത്തില്.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം.
അതെ,
എന്ത് മാന്യമായ ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ഒരു 10 മണി വരെ എല്ലാ കടയിലും കുടുംബം അടച്ച് പെണ്ണുങ്ങൾ സഹിതം ഹാജരായിരിക്കും. പിള്ളേരെയും കൂട്ടി ഒന്ന് ഭക്ഷണം കഴിച്ച് ഒരു 10 മണി വരെ കടകളെല്ലാം ഉള്ളു തന്നെ.
അത് കഴിഞ്ഞാ ഇല്ല.
അത് കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞാ പിന്നെ മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. അതുകൊണ്ടോ റോഡ് സൈഡിലൊക്കെ
അതായത് മറ്റേ ഇതാടാ ഹിജഡ.
ആ
ആ നീ കണ്ടിട്ട് തനി പെൺപിള്ള പെൺകൊച്ചു നിൽക്കുന്ന പോലെ തോന്നിയില്ലേ?
ആ
ഹിജഡ അത്. ഹിജഡ എന്ന് പറഞ്ഞാൽ ഹിജഡ എന്നല്ല പറയണ നമ്മൾ. അവർക്ക് എന്നാ പറയുന്നത്?
ട്രാൻസോ ജെൻഡർ.
ട്രാൻസ് ട്രാൻസ് അതിന് ട്രാൻസ്ഫർ ഉമ്മണോ?
ആ, ട്രാൻസ്ജെൻഡർ.
ട്രാൻസസ്.
ട്രാൻസ്ജെൻഡർ എന്നും പറയും.
നമുക്ക് ആ ഇംഗ്ലീഷ് വാക്ക് അറിയത്തില്ല.
ട്രാൻസ്ജെൻഡറോ?
ട്രാൻസ്ജെൻഡർ, അതെ ട്രാൻസ്ജെൻഡർ. ഇനി അല്ലെങ്കിൽ ഇതിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ വാക്ക് വരും. ഇത് നമ്മളെന്തിനാ തെറി കേൾക്കുന്നത് വെറുതെ?
അതെ.
ട്രാൻസ്ജെൻഡർ. ഇനി കുറച്ച് സമാധാനമുള്ള വഴിയാണെന്നൊക്കെ വിചാരിക്കാം. എന്നാൽ ഇച്ചിരി പൊടി കുറഞ്ഞു കിട്ടിയാൽ മതിയോ?
2 കിലോ തിന്നിട്ടുണ്ട്.
പൊന്നോ, മഴയായാലും കുഴപ്പമില്ല. ഇതുപോലെ ആരോ വിളിക്കുന്നുണ്ടല്ലോ. വേണ്ട, കുഴപ്പമില്ല.
റോഡിന്റെ അവസ്ഥയാണിത്.
നല്ല സൂപ്പർ റോഡെന്ന് പറഞ്ഞ
ഇതിലും പരം നല്ല റോഡ് കാണിച്ചു തരണം.
മഹാരാഷ്ട്രയിലെ എല്ലാ റോഡുകളും ഏകദേശം ഇതുപോലെ അല്ലേ?
എല്ലാം ഒട്ടുമിക്ക.
ഇതൊക്കെ പണിയാൻ ഇതുവരെ ആർക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞു. ഇത്ര വണ്ടി കടന്നു പോകുന്നു. ഈ ടാക്സും ആര് പൈസ പിരിക്കാനല്ലാതെ ഇമാരെ കൊണ്ട് ഒരു ഒന്നിനും കൊള്ളില്ലാത്ത. റോഡെന്ന് പറയാനില്ല, ചിരണ്ടി വെച്ചേക്കുവാ. കൊണ്ട് കാറുകാർ കുത്തിക്കയറ്റി കൊണ്ടുവരുന്ന.
അതങ്ങനെ.
അമ്മാർക്ക് അമ്മാരുടെ കാറിന്റെ കാര്യം നോക്കിയാൽ മതി. നമ്മളെങ്ങാനും വണ്ടി ഓടിച്ച് എതിരെ വരുന്ന വണ്ടിയുടെ ലൈറ്റ് കാരണം കണ്ണു പോലും കാണത്തില്ല, വഴി എവിടെയാന്ന് പോലും അറിയത്തില്ല. ഒരു ലൈറ്റും കൂടെ കയറ്റി ഫിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ രക്ഷയില്ല, കണ്ണ് കാണത്തില്ല. മറ്റേ
അപ്പൊ എന്താന്ന് വല്ല പിടുത്തമില്ല. എന്നാലും എന്തോ ആഘോഷമാ.
അല്ല, ഇത് മറ്റേ ഓ എന്താ പറയുക, ശിവരാത്രി അല്ലല്ലോ, ഇതിപ്പം പൂജാപ്പിന്റെ ആ അതിനോടനുബന്ധിച്ചുള്ള പൂജാപ്പിനോടനുബന്ധിച്ചേ ഉള്ള പരിപാടിയാണ്.
നവരാത്രിയാ.